نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير هدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تخزني يوم يبعثون يوم لا ينفع مال ولا بنون إلا من أتى الله بقلب سليم. ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ പടച്ചതമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങളെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല വിശ്വാസികളായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. സർവശക്തനായ റബ്ബ് അവന്റെ തൃപ്തി സമ്പാദിച്ചുകൊണ്ട് ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സർവശക്തനായ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ചായിരുന്നു നമ്മൾ കഴിഞ്ഞ ഖുതുബകളിൽ സംസാരിച്ചിരുന്നത്. വിശുദ്ധ ഖുർആനിൽ പല ആയത്തുകളിലായി അള്ളാഹു ചേർത്ത് പറഞ്ഞിരിക്കുന്ന രണ്ട് അനുഗ്രഹങ്ങളെ കുറിച്ച് സൂചിപ്പിക്കാനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന രണ്ട് അനുഗ്രഹങ്ങളായി എണ്ണി പറഞ്ഞിരിക്കുന്നത് സമ്പത്തും സന്താനങ്ങളുമാണ്.
അത് രണ്ടും ധാരാളമായി ലഭിച്ച ഒട്ടനവധി സഹോദരന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. കഴിഞ്ഞു പോയ കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, അള്ളാഹുവിന്റെ ഏതൊരു അനുഗ്രഹവും നമ്മൾ ആലോചിക്കുമ്പോൾ അതില്ലാത്ത ആളുകളെ കുറിച്ച് കൂടി നമ്മൾ ആലോചിക്കുമ്പോഴേ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ആ അനുഗ്രഹത്തിന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സാധാരണ നമ്മൾ പറയാറുണ്ടല്ലോ, കണ്ണ് അതില്ലാതിരിക്കുമ്പോഴാണ് കണ്ണിന്റെ വില അറിയുക എന്നുള്ളത്. കണ്ണുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ മൂല്യം അത്ര തന്നെ ഉൾക്കൊള്ളാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. അതൊരു കണ്ണിനെ കുറിച്ച് മാത്രമല്ല, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഓരോ അനുഗ്രഹവും ഇല്ലാത്ത ആളുകൾ നമ്മുടെ ഇടയിലുണ്ടാവും. ഏതനുഗ്രഹങ്ങളാണെങ്കിലും അവരെ നമുക്ക് അള്ളാഹു ഇവിടെ സൃഷ്ടിച്ചു തന്നിരിക്കുന്നത് ഉള്ള ആളുകൾ ആലോചിക്കാൻ വേണ്ടിയാണ്. എന്തുകൊണ്ട് എനിക്കിങ്ങനെ നൽകി, എന്തുകൊണ്ട് ആ സഹോദരന് സഹോദരിക്ക് ഈ അനുഗ്രഹം നൽകിയില്ല, ഇത് നമ്മൾ ആലോചിക്കാൻ വേണ്ടിയാണ്. അത് നമ്മളെ പ്രത്യേകമായി അള്ളാഹു ഇഷ്ടപ്പെട്ടത് കൊണ്ടോ, അത് ഒരു അനുഗ്രഹം ഇല്ലാത്ത നൽകപ്പെടാത്ത ഒരു വ്യക്തിയെ അള്ളാഹു ഇഷ്ടപ്പെടാത്തത് കൊണ്ടോ അല്ല. അങ്ങനെയാണ് പടച്ച തമ്പുരാന്റെ ഈ ഭൂമിയിലുള്ള സംവിധാനങ്ങൾ. അപ്പൊ ഈ അള്ളാഹു നൽകിയിരിക്കുന്ന സമ്പത്തും സന്താനങ്ങളും നമുക്കറിയാം, നമ്മുടെ ഇടയിലൊക്കെ നല്ല ജോലിയുള്ള നമ്മുടെ മക്കളുണ്ടാവും. 4, 3, 4 ഒക്കെ മക്കള് നല്ല ഗവൺമെന്റ് ഉദ്യോഗമാണ്, നല്ല ശമ്പളം വാങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ ചില സഹോദരന്മാരുടെ മക്കൾ വിദേശങ്ങളിലായിരിക്കും. 3, 4 മക്കളുണ്ടാവും, അവിടെ നല്ല ജോലിയാണ്, നല്ല കമ്പനിയിൽ ജോലിയാണ്, ഓരോ മാസം ലഭിക്കുന്ന ശമ്പളം നല്ല വലിയ സംഖ്യയാണ്. അല്ലെങ്കിൽ ഇവിടെ നാട്ടിൽ തന്നെ പല ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളുണ്ടാവും. നമ്മുടെ മക്കൾ ചിലപ്പോ ആളുകൾ ഗൾഫിൽ ജോലി ചെയ്യുന്നവരെക്കാൾ അല്ലെങ്കിൽ ഇവിടെ ഒരു ഗവൺമെന്റ് സർവീസിലുള്ള ആളുകളെക്കാൾ ശമ്പളം വാങ്ങുന്ന ആളുകൾ സാധാരണക്കാരായ ചില മക്കളുണ്ടാവും. അവർ ചിലപ്പോൾ റബ്ബർ കച്ചവടമായിരിക്കാം, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോ ജ്വല്ലറി നടത്തുന്ന ആളുകളായിരിക്കാം, വണ്ടി കച്ചവടക്കാരായിരിക്കാം. ഇങ്ങനെ പല മക്കള് ഒരു പിതാവിനുണ്ടാകുക, ഒരു രക്ഷിതാവിനുണ്ടാകുക എന്ന് പറഞ്ഞാൽ അതല്പം അഭിമാനമുള്ള സംഗതി തന്നെയാണ്. പിന്നെ കുറച്ച് സമ്പത്തും കൂടി ഉണ്ടാകുക, മുതലുണ്ടാകുക. നിങ്ങൾ ആലോചിച്ച് നോക്കി, അതൊരു സുഖകരമായ സന്തോഷം നൽകുന്ന, ഏതൊരു വ്യക്തിക്കും സന്തോഷം നൽകുന്ന അഭിമാനം തോന്നുന്ന ഒന്ന് തന്നെയാണ്, യാതൊരു കാര്യം സംശയവുമില്ലേ. സൂറത്ത് കഹ്ഫിലെ 46-ാമത്തെ ആയത്തിൽ അള്ളാഹു ഈ കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ, സമ്പത്തും സന്താനവും. അള്ളാഹു ഇവിടെയും എടുത്തു പറഞ്ഞ രണ്ടും ഒരുമിച്ച. അൽമാലു വൽ ബനൂന, സമ്പത്തും സന്താനവും, സീനത്തുൽ ഹയാത്തി ദുനിയ, ഇതൊക്കെ ഭൗതിക ലോകത്തിലെ അലങ്കാരങ്ങൾ തന്നെയാണ്, അതൊരു രസം തന്നെയാണ്, സന്തോഷം നൽകുന്നതാണ്. എന്നിട്ടല്ല പറഞ്ഞു, വൽബാഖിയാത്തു സ്വാലിഹാത്തു ഇൻദ റബ്ബിക സവാബ. എന്നാൽ നിങ്ങൾക്ക് അല്ലാഹു നൽകിയിരിക്കുന്ന സമ്പത്തും സന്താനങ്ങളും അതിനേക്കാളെല്ലാം നിങ്ങൾക്ക് ഉപരിയായി നിങ്ങൾക്ക് വേണ്ടതെന്താണ്? വൽബാഖിയാത്തു സാലിഹാത്തു ഖൈറുൻ, എന്നെന്നും അവശേഷിക്കുന്നതായ ബാക്കിയാകുന്ന സൽപ്രവർത്തനങ്ങളാണ് ഇൻദ റബ്ബിക സവാബ, പ്രതിഫലമായി നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാവിന്റെ അരികിൽ നല്ലത്. വഖൈറുൻ അമല, നിങ്ങൾക്ക് ഏറ്റവും പ്രതീക്ഷിക്കാൻ വക നൽകുന്നതും സൽപ്രവർത്തനങ്ങളാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ ധനത്തെക്കുറിച്ചും സന്താനങ്ങളെക്കുറിച്ചും അല്ലാഹു തആല എടുത്തു പറയുമ്പോ നമ്മൾ ആലോചിക്കേണ്ടുന്ന സംഗതി എന്താന്ന് വെച്ചാൽ, ഇതിനോട് രണ്ടിനോടും ഒരു വിശ്വാസിയുടെ സമീപനം എന്തായിരിക്കണം? നമ്മുടെ മക്കളെക്കോട് നമ്മുടെ സമീപനം എന്തായിരിക്കണം? അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഒരുപാട് സമ്പത്തുണ്ടാകും, പല രൂപങ്ങളിലുള്ള സമ്പത്ത്. ഈ സമ്പത്തിനോടും മക്കളോടും വളരെ ശ്രദ്ധയോടുകൂടിയായിരിക്കണം നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. ഒരർത്ഥത്തിൽ അതൊരു പരീക്ഷണമാണ് എന്ന് അള്ളാഹു തആല സൂചിപ്പിക്കുന്നുണ്ട്. പരീക്ഷണമാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് അൻഫാലിലെ 28-ാമത്തെ വചനത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, വഅലമു, നിങ്ങൾ അറിയണം, നിങ്ങൾ മനസ്സിലാക്കണം, അന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, അള്ളാഹു നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങളുടെ സമ്പത്തുമൊക്കെ നിങ്ങൾക്ക് പരീക്ഷണമാണ്. ഈ സമ്പത്തന്നെ മതി. 4 മക്കളുണ്ട്, ആ 4 മക്കളിൽ ഒന്നോ രണ്ടോ നമ്മളെ പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ മക്കൾ നമുക്കൊരു പരീക്ഷണമായി മാറുകയാണ്. അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഒരു സമ്പത്ത്, ആ സമ്പത്ത് ശരിയായിട്ടുള്ള ക്രയവിക്രയം നമ്മൾ നടത്താതെയാണ് ജീവിക്കുന്നതെങ്കിൽ ആ മുതൽ കൊണ്ട് തന്നെ നമ്മൾ ഇവിടെ പരിഹാസ്യരായി മാറുകയാണ്. സമൂഹത്തിന് അതുകൊണ്ടൊരു ഉപകാരമില്ല, കുടുംബത്തിന് ഉപകാരമില്ല, സ്വന്തത്തിന് പോലും ഉപകാരമില്ല. അങ്ങനത്തെ മുതലുണ്ടായിട്ട് എന്താ കാര്യം? അപ്പൊ ദുന്യാവിലും ആഖിറത്തിലും നമുക്ക് ഉപകാരപ്പെടുന്ന മക്കളും ഉപകാരപ്പെടുന്ന മുതലുമായിരിക്കണം നമ്മുടെ, അല്ലെങ്കിൽ അത് പരീക്ഷണമാണ് എന്ന് അല്ലാഹു തആല അവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. വഅന്നല്ലാഹ ഇൻദഹു അജ്റുൻ അളീം, തീർച്ചയായും അല്ലാഹുവിന്റെ അടുത്തിൽ മഹത്തായ പ്രതിഫലമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രവുമല്ല, ഈ ദുന്യാവിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ ഒരു കാഴ്ചപ്പാടുണ്ട്. നമ്മൾ ഈ ജീവിതത്തിൽ, ഈ ദുന്യാവിലെ ജീവിതത്തിൽ നമ്മുടെ സമ്പത്തും മക്കളും നമ്മളെ വരുമാനവും മറ്റ് നമ്മളുടെ ഗുണകരമായ കാര്യങ്ങളിൽ മാത്രം മതിമറന്നുകൊണ്ട് ജീവിക്കേണ്ടവനല്ല ഒരു വിശ്വാസി. ജീവിതത്തെക്കുറിച്ച് ഇസ്ലാമിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. അതിൽ ഈ പളപളപ്പിൽ നമ്മൾ മറക്കാൻ പാടില്ല. ഐലമു, വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ് സൂറത്ത് ഹദീദിലെ 20-ാമത്തെ വചനത്തിൽ, ഐലമു, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ അറിയണം, അന്നമൽ ഹയാത്തു ദുനിയാ ലഅബുൻ വലഹ്വുൻ, തീർച്ചയായിട്ടും ഇവ ദുന്യവിയായ ജീവിതം എന്ന് പറഞ്ഞാൽ ലഅബുൻ വലഹ്വുൻ, അത് കളിയും വിനോദവുമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അങ്ങനെ തന്നെയാണല്ലോ ജീവിതം. ദുനിയാവിലെ വസീനത്തുൻ, അതൊരു അലങ്കാരവുമാണ് ദുനിയാവിലെ ജീവിതം.
ഫിൽ അംവാലി വൽ ഔലാദ്. എന്നിട്ട് അല്ലാഹു തന്നെ എടുത്തു പറയാണ്, നിങ്ങൾക്കിടയിൽ ദുരഭിമാനം നടിക്കുവാനും വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്. അവിടെയും അല്ലാഹ് അടുപ്പിച്ചാണ് പറഞ്ഞത് അംവാലും ഔലാദും. നിങ്ങളുടെ മക്കളെ കുറിച്ചും നിങ്ങളുടെ സമ്പത്തിനെ കുറിച്ചുള്ള പെരുമ നടിക്കലുമാണ് ദുന്യാവിൽ. ചില ആളുകളൊക്കെ സംസാരിക്കുമ്പോൾ പറയും, അവിടെ ഇത്ര ഏക്കർ റബ്ബർ എസ്റ്റേറ്റ് ഉണ്ട്, അവിടെ ഇത്ര വരുമാനമുള്ള കെട്ടിടങ്ങളുണ്ട്, അവിടെ മക്കൾക്ക് ഇത്ര ഒരു മാസം കൂട്ടുകയാണെങ്കിൽ ഇത്ര ലക്ഷം ശമ്പളമുണ്ട്, ഇത്ര വരുമാനമുണ്ട്. ഇതൊക്കെ നമ്മൾ പറഞ്ഞ് പലപ്പോഴും ഒരുതരം ദുരഭിമാനം നടിക്കാറുണ്ട്. ഇതൊക്കെയാണ് ജീവിതം എന്ന് പറഞ്ഞാൽ. പക്ഷെ ഇതല്ല യഥാർത്ഥത്തിൽ ദുന്യാവ് ഇങ്ങനെ. പക്ഷെ ഈ ദുന്യാവിന്റെ സുഖ സൗകര്യങ്ങളിൽ മതിമറന്നുകൊണ്ട് നമ്മൾ ജീവിക്കാൻ പാടില്ല. ഇഹത്തിലും പരത്തിലും നമുക്ക് നന്മകളായി നൽകാൻ, നന്മകളായി മാറ്റാൻ നമ്മുടെ സമ്പത്ത് കൊണ്ടും അള്ളാഹു അനുഗ്രഹം നൽകിയിരിക്കുന്ന ഈ സമ്പത്തും നമ്മുടെ സന്താനങ്ങളെയും അങ്ങനെ മാറ്റാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇനി നിങ്ങൾ നോക്കൂ, സമ്പത്തും മക്കളും നൽകി എന്നതുകൊണ്ട് ഒരാൾ ഭാഗ്യവാന്മാരായി മാറുമോ? അത് അള്ളാഹു അയാൾ ആദരിച്ചിരിക്കുന്നു എന്നതിന്റെ അടയാളമാണോ? അങ്ങനെ നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല. ഒരാൾക്ക് സമ്പത്തും സന്താനങ്ങളും നൽകിയില്ല, എന്നാൽ അയാൾ നിർഭാഗ്യവാനാണോ? അള്ളാഹു അയാളെ പരിഗണിച്ചില്ല എന്നാണോ അതിന്റെ അർത്ഥം? അങ്ങനെയുമല്ല. ഇത് അള്ളാഹു രണ്ടാണെങ്കിലും ഒരു പരീക്ഷണമാണ്, നൽകിയതാണെങ്കിലും നൽകാത്തതാണെങ്കിലും പരീക്ഷണമാണ്. അപ്പൊ അവിടെയൊക്കെ ക്ഷമിച്ചും ശുക്ർ ചെയ്തുകൊണ്ടും രണ്ട് രൂപത്തിലാണ് ഉണ്ടായിരുന്നത്. നൽകാത്ത, നമുക്ക് ലഭിക്കാതെ പോയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മൾ ക്ഷമിക്കണം. നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളോ ഏത് അനുഗ്രഹങ്ങളാണെങ്കിലും അതിന് അതിൻ്റെതായ രൂപങ്ങളിലുള്ള ശുക്റുകൾ ചെയ്തുകൊണ്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഇതാണ് ഒരു വിശ്വാസി കൃത്യമായി നമുക്ക് മനസ്സിലാക്കേണ്ടത്. അല്ലാഞ്ഞാൽ നമ്മൾ ഈ ഇത് മറന്നുകൊണ്ടുള്ള ജീവിതം ഉണ്ടാകാൻ പാടില്ല. നമ്മൾ സാധാരണ കേൾക്കുന്ന ആയത്തുണ്ടല്ലോ, അത് ഓർമ്മപ്പെടുത്തുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ലാ തുല്ലിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. സത്യവിശ്വാസികളോട് അല്ലാഹ് എടുത്തു പറയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. ലാ തുല്ലിക്കും അംവാലുക്കും വലാ ഔലാദുക്കും. അവിടെ നിങ്ങൾ ഔലാദും അംവാലും ഒരുമിച്ചാണ് അല്ലാഹ് പറഞ്ഞത്. അള്ളാഹു നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന സമ്പത്തും സന്താനങ്ങളും അത് രണ്ടും നിങ്ങൾ അശ്രദ്ധരാക്കാൻ പാടില്ല. എന്തെന്ന് അന്തിക്കില്ല, അള്ളാനെ ഓർക്കണീ നിങ്ങൾക്ക് തടസ്സാക്കാൻ പാടില്ല. അപ്പൊ നമുക്ക് അള്ളാഹിനോട് കാണിക്കേണ്ടുന്ന ശുക്ർ ചെയ്യുന്നതിന് തടസ്സം അള്ളാഹു അനുഗ്രഹമായി നൽകിയിരിക്കുന്ന മക്കളാണോ? അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന സമ്പത്താണോ നമുക്ക് തടസ്സം? അങ്ങനെ തടസ്സമാകാൻ പാടില്ല. ഇത് വളരെ കൃത്യമായി നമ്മൾ അള്ളാഹു തന്നെ ഓർമ്മപ്പെടുത്തുക. അപ്പൊ ഇതൊക്കെ നമുക്ക് നൽകിയിരിക്കുന്നത്, അനുഗ്രഹം നൽകിയിരിക്കുന്നത് അള്ളാഹുവിന് അതിനനുസരിച്ച് കൊണ്ട് ശുക്ർ ചെയ്ത് ജീവിക്കാനാണ്. നമുക്കറിയാം, സമ്പത്തിനുള്ള ശുക്ർ എന്ന് പറഞ്ഞാൽ എന്താ? അത് നൽകേണ്ടത് നൽകേണ്ട രൂപത്തിൽ നൽകേണ്ട ആളുകൾക്ക് നൽകുക എന്നുള്ളതാണ് അതിനുള്ള ശുക്ർ. അല്ലാതെ പടച്ചോന് പൈസന്റെ ആവശ്യമില്ലല്ലോ.
അത് പടപ്പുകൾക്കാണ് ആവശ്യം. അപ്പൊ പടപ്പുകൾ ഉണ്ടാവുമ്പോ ആ പടപ്പുകൾ പ്രയാസപ്പെടുന്ന സമൂഹത്തിലെ ദരിദ്രനാരായണന്മാരായിട്ടുള്ള അനാഥകളും വിധവകളും ജീവിതത്തിന്റെ രണ്ടറ്റം എത്തിക്കാൻ പ്രയാസപ്പെടുന്ന മാരകമായിട്ടുള്ള രോഗങ്ങൾ പിടിപെട്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, അവരെ കണ്ടെത്തി അവരെ സഹായിക്കാൻ നമ്മുടെ മുതലോട് സാധിക്കുന്നില്ല എങ്കിൽ ആ മുതല് നമുക്ക് പരീക്ഷണമാണ്. ആ മുതലോട് ഒരു കാര്യവുമില്ല. ദുന്യാവിൽ ചിലപ്പോൾ നമുക്ക് ഉപകാരപ്പെട്ടെന്ന് വരാം, ഉപകാരപ്പെടാതിരിക്കാം. ഇത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. നമ്മുടെ മക്കളോ, ആ മക്കളെ നല്ല രൂപത്തിൽ ശിക്ഷണം കൊടുത്ത് വളർത്തിക്കൊണ്ടുവരേണ്ടുന്ന ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കാണ്. ഒരു മക്കൾ, നമ്മുടെ മക്കൾ നന്നായി വളരണമെങ്കിൽ അതിന്റെ പിന്നിൽ മാതാവിന്റെയും പിതാവിന്റെയും വളരെ ശ്രദ്ധാപൂർവമായിട്ടുള്ള ശ്രമവും അതുപോലെ തന്നെ അവർക്കുള്ള പരിശീലനവും ഉപദേശ നിർദ്ദേശങ്ങളും ജീവിതത്തിൽ സ്വയം മാതൃകകളായി മാതാവും പിതാവും മാറുമ്പോഴേ കുട്ടികളെന്നാവുള്ളൂ. അങ്ങനത്തെ കുട്ടികളാണ് നമുക്ക് മുതൽക്കൂട്ടുള്ള കുട്ടികൾ. നമ്മളെ മക്കൾ എന്ന് പറഞ്ഞാൽ അതാണ്. ആ മക്കൾ അങ്ങനെ വളരണമെങ്കിൽ നമുക്ക് മക്കളെ ഉണ്ടാക്കുക എന്നതല്ല, അത് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു സംവിധാനമാണ്. അതിനപ്പുറമായി ഇവിടെ ഇഹത്തിലും പരത്തിലും നമുക്ക് ഗുണകരമാകുന്ന മക്കളായി മാറണമെങ്കിൽ അതിന്റെ പിന്നിൽ ചില പ്രയത്നങ്ങൾ മാതാപിതാക്കൾ ചെയ്യേണ്ടതുണ്ട്. ഇത് കൃത്യമായ അവബോധം നമ്മളിൽ ഉണ്ടാകേണ്ടതുണ്ട്. അങ്ങനത്തെ മക്കളാണ് നമുക്കുണ്ടാകേണ്ടത്. ആ മക്കള് നിങ്ങളുടെ സമ്പത്തും അള്ളാനെ ഓർക്കുന്നതിന് നിങ്ങൾക്ക് തടസ്സമാകാൻ പാടില്ല. ചില ആളുകളൊക്കെ സക്കാത്തിന്റെ ഫണ്ട് ചോദിക്കുമ്പോ, സക്കാത്തിന്റെ ഫണ്ട് കൊടുക്കുമ്പോ അവർക്ക് ചിലപ്പോ പ്രയാസം എന്താ, ഞാൻ കൊടുത്താൽ മക്കൾക്കൊക്കെ ഇല്ലാതെ വരുമോ, എന്റെ മുതല് കുറയോ, ഇതാണ് നമ്മുടെ മനസ്സിലുള്ളതെങ്കിൽ ഞാൻ ദിക്റില്ല. അവൻ അള്ളാഹുവിന്റെ ദിക്റിൽ നിന്ന് അവനെ തടയുന്നത് അവന്റെ മുതലാണ്, അവന്റെ മക്കളെ കുറിച്ചുള്ള ചിന്തയാണ്. നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക, അള്ളാഹുവിനോടുള്ള കടമകൾ നിർവഹിക്കേണ്ടുന്ന സന്ദർഭങ്ങളിൽ നമ്മുടെ മക്കളോ നമ്മുടെ കുടുംബാംഗങ്ങളോ നമ്മുടെ മുതലോ നമ്മുടെ മറ്റു സൗകര്യങ്ങളോ ഒന്നും നമുക്ക് തടസ്സമാക്കാൻ പാടില്ല. അങ്ങനെ വന്നാലോ വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. അള്ളാഹുവിന്റെ ദിക്റിനെ തടയുന്ന മക്കളും സമ്പത്തുമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അള്ളാഹ് പറയുന്നു വമൻ യഫ്അൽ ദാലിക, അങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഫഉലൈക ഹുമുൽ ഖാസിറൂൻ, അവരാണ് നഷ്ടകാരികൾ. ഇഹത്തിലും പരത്തിലും നഷ്ടക്കാരികളായിട്ടുള്ള ആളുകളാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മൾ സാധാരണ കേൾക്കുന്ന ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, സമ്പത്തും മുതലും സമ്പത്തും സന്താനങ്ങളും ഉണ്ടായി എന്നതുകൊണ്ട് നമ്മൾ ആരും അഹങ്കരിക്കാൻ പാടില്ല. നമ്മുടെ സംസാരത്തിന് അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ സൂറത്ത് സബയിൽ ചില ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. ആ ആളുകൾ അവരെ മക്കളെ കുറിച്ചും സമ്പത്തിനെ കുറിച്ചും അവരിങ്ങനെ പൊങ്ങച്ചം പറഞ്ഞിരുന്നു പറയുന്നത്.
വഖാലൂ നഹ്നു അക്സറു അംവാലൻ വഔലാദ. ഒരു സമൂഹത്തെ കുറിച്ച് ഖുർആൻ സൂചിപ്പിക്കുകയാണ്. അവർ പറഞ്ഞു ആ കാലഘട്ടങ്ങളിൽ വന്ന ദൂതന്മാരോട്, ഞാൻ അക്സറു അംവാലൻ വഔലാദ, ഞങ്ങൾ ധാരാളം സമ്പത്തും. അവിടെ ഖുർആൻ നോക്കി നിങ്ങൾ രണ്ട് ചേർത്താ പറഞ്ഞത്, അംവാലൻ വഔലാദ, ഞങ്ങൾക്ക് അല്ലാഹു തആല ധാരാളം സന്താനങ്ങളെയും സമ്പത്തൊക്കെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് വമാ നഹ്നു ബിമുഅദ്ദബീൻ, ഞങ്ങൾ ശിക്ഷിക്കപ്പെടുന്നവരല്ല, ഞങ്ങൾ അള്ളാഹു പ്രത്യേകം പരിഗണിച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങനെ തോന്നണ്ട. എനിക്ക് കുറെ മക്കൾ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറെ മുതൽ തന്നിട്ടുണ്ട്, അത് പടച്ചോൻ എന്നോട് ഇല്ലാതെ സ്നേഹമുള്ളത് കൊണ്ടാണ് എന്ന് അഹങ്കരിക്കുന്ന ചില ആളുകൾ പണ്ട് കാലഘട്ടങ്ങളിൽ ഉണ്ടായി. അതിന് അള്ളാഹു കൊടുക്കുന്ന മറുപടി എന്താ? നിങ്ങൾ സൂറത്ത് സബയിലെ 37-ാമത്തെ വചനത്തിൽ എന്താ പറയാണ്? വമാ അംവാലുക്കും വലാ ഔലാദുക്കും ബില്ലത്തി തുഖർരിബുക്കും ഇൻദനാ സുൽഫാ. അല്ലാഹ് പറയാണ്, നിങ്ങളുടെ സമ്പത്താകട്ടെ നിങ്ങളുടെ സന്താനമാകട്ടെ അവയെല്ലാം ബില്ലത്തി തുഖർരിബുക്കും ഇൻദനാ സുൽഫാ, നമ്മുടെ അടുത്ത് നിങ്ങൾക്ക് പ്രത്യേക സ്ഥാനമുണ്ട് എന്ന് നിങ്ങൾ അതുകൊണ്ട് മനസ്സിലാക്കേണ്ട. ഒരു മനുഷ്യന് നല്ല വരുമാനമുണ്ട്, നല്ല സമ്പത്തുണ്ട്, നല്ല മക്കളുണ്ട്, അതുകൊണ്ട് അള്ളാഹുവിന്റെ അരികിൽ പ്രത്യേക സ്ഥാനമാനങ്ങളുണ്ട്, സാമീപ്യമുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇല്ലാമൻ ആമന വഅമില സാലിഹൻ, അള്ളാഹുവിന്റെ അടുത്ത് സ്ഥാനമുള്ളത് ആർക്കാണ്? ഇല്ലാമൻ ആമന വഅമില സാലിഹൻ ഫഉലൈക ലഹും ജസാഉൽ ളിഫി ബിമാ അമിലൂ. ഖുർആൻ കൃത്യമായി നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നാൽ ആര് വിശ്വസിക്കുകയും സൽപ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്തുവോ, ഫഉലൈക ലഹും ജസാഉൽ ളിഫി ബിമാ അമിലൂ, അവർ പ്രവർത്തിച്ചതിന്റെ ഇരട്ടി പ്രതിഫലം അള്ളാഹു തആല നാളെ പരലോകത്ത് നൽകും. എന്ത് വേണം? വിശ്വാസം വേണം. അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് അതിൻ്റെതായ രൂപത്തിൽ നന്ദി കാണിക്കുന്ന മനുഷ്യന്മാർക്ക് അള്ളാഹു ഇരട്ടി പ്രതിഫലം നൽകുന്നു. വഹും ഫിൽ ഗുർഫാതി ആമിനൂൻ, അവർ നാളെ പരലോകത്ത് ആ റൂമുകളിൽ അവർ നിർഭയരായി സ്വർഗത്തിൽ താമസിക്കുന്നവരുമായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരിക. നമ്മൾ ആലോചിക്കുക, വിശ്വാസികളായ സഹോദരന്മാരെ സഹോദരികളെ, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന നമ്മുടെ സമ്പത്തും നമ്മുടെ സന്താനങ്ങളും നാളെ പരലോകത്ത് ഗുണകരമാക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ പെടണം. അതാണ് ഒരു അനുഗ്രഹത്തെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ ചിന്തിക്കേണ്ട സംഗതി. അതാണ്. അത് നാളെ പരലോകത്ത് നമുക്ക് ഗുണകരമാകണം. ആ ഗുണകരമാകണമെങ്കിൽ അള്ളാഹ് ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത് എന്താ? ഇല്ലാമൻ ആമന വഅമില സാലിഹൻ, വിശ്വസിക്കുകയും അതനുസരിച്ചുകൊണ്ടുള്ള സൽപ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യണം. അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഇരട്ടി പ്രതിഫലമുണ്ട്. അല്ലാതെ നമുക്ക് സമ്പത്തുള്ളത് കൊണ്ടോ നമുക്ക് സന്താനങ്ങളുള്ളത് കൊണ്ടോ മാത്രം അള്ളാഹു നാളെ പരലോകത്ത് നമ്മളെ രക്ഷപ്പെടുത്തില്ല. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി സൂറത്ത് ആൽ ഇംറാനിന്റെ 10-ാമത്തെ വചനത്തിൽ പറയാണ്, ഇന്നല്ലദീന കഫറൂ ലൻ തുഗ്നിയ അൻഹും അംവാലുഹും വലാ ഔലാദുഹും മിനല്ലാഹി ശൈആ നിങ്ങളാ ഖുർആന്റെ പദപ്രയോഗങ്ങളൊക്കെ നോക്കണ്ടി. എല്ലാ സ്ഥലങ്ങളിലും അല്ലാഹു തആല രണ്ടിനെയും ചേർത്താണ് പറഞ്ഞിരിക്കുന്നത്. ഇത് രണ്ടും അഭേദ്യമായ ബന്ധവുമുണ്ട്. അതുകൊണ്ടാണ് അല്ലാഹു തആല ഇങ്ങനെ കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നത്. ഇന്നല്ലദീന കഫറു, സത്യനിഷേധികളായിട്ടുള്ള ആളുകൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അത് ജീവിതത്തിൽ പകർത്താതെ ജീവിക്കുന്ന മനുഷ്യന്മാർ, അല്ലാതെ കാഫിറുകൾ രാമനും പോത്തനല്ല. അള്ളാഹുവിന്റെ നിയമങ്ങൾ അനുസരിക്കാതെ ജീവിക്കുന്ന മനുഷ്യന്മാർ. അതിൽ ചിലപ്പോ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ പേരൊക്കെ ഉണ്ടാവും, അവരൊക്കെ ഇതിൽപ്പെടും. അങ്ങനത്തെ ആളുകളെ കുറിച്ച് എന്താ പറയാ, അവരുടെ മക്കളാകട്ടെ അവരുടെ സമ്പത്താകട്ടെ അവർക്ക് മിനല്ലാഹി ശയ്യാ, അള്ളാഹുവിൽ നിന്ന് യാതൊരു ഉപകാരവും ചെയ്യില്ല. വഉലായിക ഹും വഖൂദുന്നാർ, അവർ നരകത്തിന്റെ ഇന്ധനങ്ങളുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന സമ്പത്ത് അത് ഏറ്റപ്പറ്റുകൾ ഉണ്ടാവും. എല്ലാവർക്കും ഒരേ രൂപത്തിലല്ല മുതലുണ്ട്, ഒരേ രൂപത്തിലല്ല മക്കൾ അള്ളാഹു തന്നെ നൽകിയിരിക്കുന്നത്. അപ്പൊ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഈ അനുഗ്രഹത്തിന് അതിൻ്റെതായ രൂപത്തിൽ ശുക്ർ ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. അങ്ങനെ ശരിയാവണ്ണം അത് ഈ രണ്ടനുഗ്രഹം ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയാണെങ്കിൽ നാളെ ഈ സന്താനവും ഈ മുതലും നമ്മുടെ ജീവിതത്തിൽ, വരാനിരിക്കുന്ന ജീവിതത്തിൽ പോലും നമുക്ക് ഉപകാരപ്പെടും. വളരെ പ്രസിദ്ധമായ ഹദീസ് നമുക്കറിയാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. ഇദാ മാത്തൽ ഇൻസാൻ ഇൻഖത്ത അമലുഹു, ഇല്ലേ, ഇൻഖത്ത അൻഅമലുഹു, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ എല്ലാ പ്രവർത്തനങ്ങളും നിലച്ചു കഴിഞ്ഞു, എല്ലാ പ്രവർത്തനവും നിലച്ചു, പിന്നെ ഒന്നും ഉണ്ടാവില്ല. ഇല്ലാ മിൻ സലാസ, മൂന്നെണ്ണം ഒഴികെ. അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി നമുക്ക് പഠിച്ചു തരിക. ഒന്ന് സദഖത്തുൻ ജാരിയ എന്നാണ്. അത് നമ്മളെ മുതലാണ്. അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന മുതലാണ് ഈ സദഖത്തുൻ ജാരിയ എന്ന് പറയുന്നത്. അത് എന്നെന്നും പ്രതിഫലം കിട്ടാവുന്ന രൂപത്തിൽ നമ്മൾ സ്വതക്ക ചെയ്യുകയാണ് എങ്കിൽ അത് നമ്മൾ മരണപ്പെട്ടാലും അതിന്റെ ഒരു പ്രതിഫലം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന. അതിപ്പോ പാവപ്പെട്ട ഒരു മനുഷ്യന് കിണർ കുത്തി കൊടുക്കുക, നമ്മൾ ആലോചിക്കുക, ഒരു മനുഷ്യന് വീടുണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ പള്ളിയോ മദ്രസയോ മതപരമായ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ പാവങ്ങളെ സഹായിക്കുന്ന എന്തെങ്കിലും കേന്ദ്രങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. നമ്മൾ മരിച്ചു പോയാലും നമ്മുടെ മുതലിൽ നിന്ന് അവശേഷിക്കുന്ന എന്നെന്നും ജാരിയ തന്നെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന, അങ്ങനെ നമ്മുടെ മുതലിനെ മാറ്റാൻ സാധിക്കണം. അപ്പൊ നമുക്ക് നമ്മുടെ അള്ളാഹു അനുഗ്രഹമായി നൽകിയിരിക്കുന്ന മുതല് മരിച്ചാലും നമുക്ക് എന്തായി ഉപകാരപ്പെട്ടു. രണ്ടാമത് റസൂലുള്ളാഹി പറഞ്ഞത് ഔ ഇൽമുൻ യുന്തഫഉ ബിഹി, പ്രയോജനകരമായിട്ടുള്ള ഈ വിജ്ഞാനം. നമ്മളൊരു മനുഷ്യൻ ഒരു കാര്യം ഇൽമു പഠിപ്പിച്ചു കൊടുത്തു, നമ്മളാ പഠിപ്പിച്ചു കൊടുത്തു, അതിപ്പോ കിതാബും സുന്നത്തും ഖുർആനും നോക്കിയിട്ട് തന്നെ ആയിക്കോളുന്നില്ല, അല്ലാതെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ നല്ലത് നമ്മൾ പഠിപ്പിച്ചു കൊടുത്താൽ അതിന്റെ ഉപകാരം നമുക്ക് കിട്ടും നാളെ പരലോകത്ത്. മൂന്നാമത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത് ഔ വലദിൻ സാലിഹിൻ യദഊ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മകൻ. കേട്ടോ, ഇവിടെ നമ്മൾ പറഞ്ഞ രണ്ട് വിഷയം ഇവിടെ വന്നു. ഒന്ന് സമ്പത്ത് വന്നു, മറ്റൊന്ന് സന്താനങ്ങളും വന്നു. അപ്പൊ നല്ല മക്കള് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ആ മക്കൾ നല്ലവരാണ്. നമ്മൾ മരിച്ചതിന് ശേഷം നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളാണെങ്കിൽ ആ മക്കളുടെ ദുആയുടെ പ്രതിഫലം കൂടി നമുക്ക് ലഭിക്കുന്നു.